അസ്സലാമു അലൈക്കും. സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം.
നമുക്കിന്നൊരു എഗ്ഗ് ബ്രെഡ് മസാല റെഡിയാക്കിയെങ്കിലോ, അതിന് ഞാൻ ദേ രണ്ട് എഗ്ഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു നാല് ബ്രെഡും ഒരു ചെറിയ സവാള ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് കതിരി വേപ്പില എടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയും അരിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ റെഡിയാക്കുമ്പോൾ രാവിലെ നമ്മൾ പെട്ടെന്ന് ഒന്നും കഴിക്കാൻ ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ബ്രെഡ് ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്സായിട്ടും ഇത് കഴിക്കാം കേട്ടോ. നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കണേന്ന് നോക്കാം. നമുക്ക് ഈ ബ്രെഡ് ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ. ബ്രെഡ് ഞാൻ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ട് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നേരത്തെ കാണിച്ചില്ലായിരുന്നു. ഇത് അരിഞ്ഞിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഈ സവാളയൊന്ന് നല്ലോണം വാടി വരട്ടെ. സവാള ഒന്ന് നല്ലോണം വാടി വരണം. ബ്രൗൺ കളറായി ഒന്നും വരണ്ട കേട്ടോ. ഞാൻ കുറച്ച് വേപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മസാലപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, വലിയ ജീരകം പൊടിച്ചത് അര ടീസ്പൂൺ. പൊടികളുടെ ഒരു പച്ചമണം മാറുന്ന വരെ വഴറ്റി കൊടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് തക്കാളി ഒന്ന് നല്ലോണം ഒന്ന് വാടി വരട്ടെ. ഒന്ന് മൂടി വെക്കുക, ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട്. തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് ആക്കിയിട്ടുണ്ട്. നമുക്ക് മുട്ട പൊട്ടിച്ച് ഈ ഭാഗത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാടാകരുത്, എരിവ് കൂടിപ്പോവും. കുറച്ചിട്ട് കൊടുത്താൽ മതി. നമുക്ക് നല്ലോണം ഒന്ന് ചിക്കിയെടുക്കാം. ഇതേ എല്ലാം കൂടി ഞാൻ ദേ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിനി ഇതേ മുട്ടയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ബ്രെഡ് ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടില്ലേ, അതിട്ട് കൊടുക്കാം കേട്ടോ. ഇത് ബ്രെഡെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഈ മസാല ബ്രെഡിൽ എല്ലായിടത്തേക്കും ആകണ രീതിയിൽ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ രാവിലെ പിള്ളേർ ക്ലാസ്സിൽ പോണതിന് മുമ്പ് നേരത്തെ എഴുന്നേക്കാൻ വിട്ടുപോയി പെട്ടെന്നൊക്കെ നമ്മുടെ കയ്യിൽ ഉള്ളത് വെച്ച് ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കി കൊടുക്കാം കേട്ടോ. മക്കൾക്ക് അവർ ക്ലാസ്സിൽ പോണതിന് മുമ്പ് ഇതിങ്ങനെ ആക്കിയിട്ട് കൊടുത്തു വിടുകയും ചെയ്യാം, അവർക്ക് കഴിക്കാനും കൊടുക്കാം. പിന്നെ നിങ്ങൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല ഈവനിങ് സ്നാക്സായിട്ടും കഴിക്കാം കേട്ടോ. ഞാൻ ദേ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്.
അങ്ങനെ അതേ എഗ്ഗ് ബ്രെഡ് മസാല റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലേക്ക് ഞെക്കിയാലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.